സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നേരിട്ട് അവലോകനം ചെയ്യാൻ മുഖ്യമന്ത്രി. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സാധ്യതകളെപ്പറ്റിയുമുള്ള വിലയിരുത്തൽ മുഖ്യമന്ത്രി അതാത് മണ്ഡലം കമ്മിറ്റികളെ അറിയിക്കും. ചൊവ്വാഴ്ച ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി ആദ്യഘട്ടത്തിൽ പിന്നിലായിരുന്ന മണ്ഡലത്തിൽ ഇപ്പോൾ വിജയിക്കാവുന്ന സാഹചര്യമാണെന്നും അറിയിച്ചു. പത്തനംതിട്ടയിലെ അടക്കം ചർച്ച ചെയ്യും.
CPIM-ന്റെയും LDF-ന്റെയും സംഘടനാ സംവിധാനത്തിന് സമാന്തരമായാണ് 20 മണ്ഡലങ്ങളിലെയും പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ മുഖ്യമന്ത്രി നേരിട്ടിറങ്ങുന്നത്. പ്രചരണ പരിപാടികൾക്കായി ഓരോ മണ്ഡലങ്ങളിലും എത്തുമ്പോൾ അതത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ വിളിച്ചു ചേർത്താണ് പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുക. നേതൃതലത്തിൽ നിന്ന് മുഖ്യമന്ത്രി മാത്രമാണ് പങ്കെടുക്കുക. തൃശൂരിൽ നിന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ അവലോകന യോഗങ്ങളുടെ തുടക്കം. ചൊവ്വാഴ്ച ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ അവലോകനവും നടന്നു. AKG സെന്ററിൽ വെച്ചാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങളെ കണ്ടത്. മണ്ഡലത്തെപ്പറ്റിയുള്ള സ്വന്തം വിലയിരുത്തലും ശ്രദ്ധിക്കേണ്ട മേഖലകളും മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ അറിയിച്ചു. പ്രചരണത്തിന്റെ തുടക്കത്തിൽ ആറ്റിങ്ങലിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പിന്നിലായിരുന്നു. എന്നാൽ പ്രചരണ രംഗം ചൂടുപിടിച്ചതോടെ തീർച്ചയായും വിജയിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയെന്നാണ് മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ പൂർണ്ണമായും ഇടതുമുന്നണിക്ക് ലഭിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുഖ്യമന്ത്രി വിജയം ഉറപ്പാണെന്ന് വിലയിരുത്തിയത്. BJP സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കാൻ പോകുന്നില്ലെന്നും മുഖ്യമന്ത്രി വിലയിരുത്തി. ഏതാണ്ട് 15 മിനിറ്റ് മാത്രം ദൈർഘ്യമുണ്ടായിരുന്ന യോഗത്തിൽ മുഖ്യമന്ത്രിയല്ലാതെ ആരും സംസാരിച്ചില്ല. യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു പോകരുതെന്ന് കർശന നിർദ്ദേശവും നൽകിയ ശേഷമാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. Reporter Ashrayajith, in reporter, Alappuzha.